ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നൊരു പ്രത്യേക മനുഷ്യനെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത്. മൂന്ന് വചനഭാഗങ്ങൾ അച്ഛനൊന്ന് വായിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 38 മുതലുള്ള തിരുവചനങ്ങൾ. യോഹന്നാൻ അവനോട് പറഞ്ഞു, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. ഞങ്ങൾ അവനെ തടഞ്ഞു, കാരണം അവൻ നമ്മളെ അനുഗമിച്ചില്ല. യേശു പറഞ്ഞു, അവനെ തടയേണ്ട. ഒരുവന് എൻ്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തി ചെയ്യാനും ഉടനെ എന്നെക്കുറിച്ച് ദൂഷണം പറയാനും സാധിക്കുകയില്ല. മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 38-ാം വാക്യമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. വീണ്ടും മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 35 മുതലുള്ള തിരുവചനങ്ങൾ. സെബദി പുത്രന്മാരായ യാക്കോബും യോഹന്നാനും അവനെ സമീപിച്ച് അപേക്ഷിച്ചു, ഗുരു, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നത് എന്തും ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവൻ ചോദിച്ചു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തു ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അവർ പറഞ്ഞു, അങ്ങയുടെ മഹത്വത്തിൽ ഞങ്ങളിൽ ഒരാൾ അങ്ങയുടെ വലത്തുവശത്തും മറ്റേയാൾ ഇടത്തുവശത്തും ഉപവിഷ്ടരാകാൻ അനുവദിക്കണമേ. യേശു പ്രതിവചിച്ചു, നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്തെന്ന് നിങ്ങൾ അറിയുന്നില്ല. അങ്ങനെ ആ വചനഭാഗം മുന്നോട്ട് പോകുന്നു. വീണ്ടും ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 51 മുതലുള്ള തിരുവചനങ്ങൾ. തൻ്റെ ആരോഹണത്തിൻ്റെ ദിവസങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കവേ അവൻ ജെറുസലേമിലേക്ക് പോകാൻ ഉറച്ചു. അവൻ തനിക്ക് മുൻപേ ഏതാനും ദൂതന്മാരെ അയച്ചു. അവന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യാൻ അവർ സമരിയാക്കാരുടെ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. അവൻ ജെറുസലേമിലേക്ക് പോവുകയായിരുന്നതുകൊണ്ട് അവർ അവനെ സ്വീകരിച്ചില്ല. സമരിയാക്കാരുടെ ദേശം. ഇത് കണ്ടപ്പോൾ, ലൂക്കായുടെ സുവിശേഷം 9:54 ഇത് പറയുന്നത്. ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും പറഞ്ഞു, കർത്താവേ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെയോ? അവൻ തിരിഞ്ഞ് അവരെ ശാസിച്ചു. അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി. പ്രിയപ്പെട്ടവരെ, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായെക്കുറിച്ചാണ്. നാം ഇന്ന് ധ്യാനിക്കുന്നത് ഈ മനുഷ്യനെക്കുറിച്ചാണ്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ ചെറുപ്പം മുതൽ എന്തോ ഒരു ഇഷ്ടം ഈ വിശുദ്ധനോടുണ്ട്, ഈ അപ്പസ്തോലനോടുണ്ട്. അച്ഛൻ്റെ പേര് വായിച്ചു കാണും, ജേക്കബ്, യാക്കോബ് ശ്ലീഹായാണ്. പക്ഷേ ഈ വിശുദ്ധനോട് ഒരു പ്രത്യേക സ്നേഹമാണ്. എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഈശോയുടെ വക്ഷസിൽ ചാരിക്കിടന്ന വിശുദ്ധൻ, ഈശോയെ ഏറ്റവും സ്നേഹിച്ചിരുന്ന വിശുദ്ധൻ, ഈശോ ഏറ്റവും സ്നേഹിച്ചിരുന്ന വിശുദ്ധൻ എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ വചനഭാഗങ്ങൾ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. ആദ്യത്തെ വചനഭാഗത്ത് സഹിഷ്ണുതയില്ലാതെ അവരെ തടയട്ടെ, അത്ഭുതം പ്രവർത്തിക്കുന്നവരെ തടയട്ടെ എന്ന് പറയുന്ന യോഹന്നാൻ ശ്ലീഹ. രണ്ടാമത്തെ വചനഭാഗം മർക്കോസ് 10 ഇടതും വലതും ഇരിക്കാൻ ആഗ്രഹിച്ചവൻ. മൂന്നാമത് ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായത്തിൽ തീയിറങ്ങട്ടെ, തീയിറക്കട്ടെ, നശിപ്പിക്കട്ടെ എന്നൊക്കെ പറയുന്ന യോഹന്നാൻ. പ്രിയപ്പെട്ടവരെ, വാസ്തവത്തിൽ ഇതൊക്കെ കാണുമ്പോൾ ഒരു നല്ല ശിഷ്യനാണോ ഈ മനുഷ്യൻ എന്ന് തോന്നിപ്പോകും.
ഇദ്ദേഹത്തിന് വിശുദ്ധനാകാൻ കഴിവുണ്ടോ, പ്രാപ്തിയുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകാം. എന്നാൽ അച്ഛനൊന്ന് ധ്യാനിച്ചപ്പോൾ ഈശോ വെളിപ്പെടുത്തുന്ന ഏറ്റവും സുന്ദരമായി ഈശോയെ സ്നേഹിച്ചത് ഈ വിശുദ്ധൻ തന്നെയായിരുന്നു. അതുകൊണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, മത്തായി, മാർക്കോസ്, ലൂക്ക, യോഹന്നാൻ 4 സുവിശേഷങ്ങളുണ്ട്. എന്നാൽ ഒരു സുവിശേഷത്തിൽ മാത്രമേ സുവിശേഷകൻ എഴുതി വെച്ചുള്ളൂ, ഈശോ താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യനോട് പറഞ്ഞു, ഈശോ താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. യോഹന്നാൻ തന്നെ പറയുകയാണ്, എൻ്റെ ഈശോ എന്നെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അതാണ് ബോധ്യം, അതാണ് സ്നേഹം. വക്ഷസിൽ ചാരിക്കിടന്നു എന്ന വചനം പറഞ്ഞു വെക്കുന്നത്. വക്ഷസിൽ ചാരിക്കിടന്നു. വാസ്തവത്തിൽ ഈ പഴയ ഉടമ്പടി അന്ന് നടന്ന ആ ഒരു അന്ത്യത്താഴം ഒന്ന് ചിന്തയിലേക്ക് കൊണ്ടുവരാം. ഈശോ ഒരു ഉയർന്ന പീഠത്തിലിരുന്നു, ചുറ്റും ശിഷ്യന്മാർ, ഇന്നത്തെ പോലെ ടേബിളിട്ട് ചുറ്റും ഇരിക്കുകയല്ല, ഒരു ഉയർന്ന പീഠത്തിൽ ഈശോ ഇരുന്നു, ഒരു ചെറിയൊരു ഹയർ പ്ലാറ്റ്ഫോം ഈശോ ഇരിക്കുകയാണ്, ഒരു കൊരണ്ടിയിട്ടിരുന്നു എന്നൊക്കെ പറയാം. അപ്പോൾ അതിന് ചുറ്റും ശിഷ്യന്മാരിയ്ക്കുകയാണ്. പത്രോസ് ശ്ലീഹ ആംഗ്യം കാണിച്ച് ചോദിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിലാണ്. പത്രോസ് ശ്ലീഹ ആംഗ്യം കാണിച്ച് ചോദിച്ചു, യോഹന്നാനെ പറ, ചോദിക്ക് ചോദിക്ക്, ആരാ ഒറ്റിക്കൊടുക്കാൻ പോകുന്നത്? യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 23-ാം വാക്യത്തിലാണ് നമ്മൾ നേരത്തെ കേട്ട വചനഭാഗം. ശിഷ്യന്മാരിൽ യേശു സ്നേഹിച്ചിരുന്നവൻ അവൻ്റെ വക്ഷസിലേക്ക് ചാരിക്കിടന്നിരുന്നു. 24-ാം വാക്യം, ശിമയോൻ പത്രോസ് അവനോട് ആംഗ്യം കാണിച്ചു പറഞ്ഞു, അവൻ ആരെപ്പറ്റി പറയുന്നു എന്ന് ചോദിക്കുക. യേശുവിൻ്റെ വക്ഷസിൽ ചേർന്ന് കിടന്നുകൊണ്ട് അവൻ ചോദിച്ചു, കർത്താവേ ആരാണത്? കർത്താവേ ആരാണത്? ചേർന്ന് കിടന്നുകൊണ്ട് അവൻ ചോദിച്ചു. വിശുദ്ധ ജർത്രൂദ് എന്ന പുണ്യവാന് ഒരിക്കൽ കർത്താവ് പ്രത്യക്ഷപ്പെട്ടു. തിരുഹൃദയ രൂപത്തിലാണ് പ്രത്യക്ഷപ്പെട്ടത്. കൂടെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ. വിശുദ്ധ ജർത്രൂദ് എന്നും വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായോട് പ്രാർത്ഥിക്കുമായിരുന്നു. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ ഏൽപ്പിച്ചു കൊടുത്തു ഈശോ. എന്നിട്ട് പറഞ്ഞു, ഈ വിശുദ്ധൻ നിൻ്റെ സംരക്ഷകനായിരിക്കും. അങ്ങനെ യോഹന്നാൻ ശ്ലീഹായോട് സംസാരിക്കാൻ തുടങ്ങി. ജർത്രൂദിനോട് പറഞ്ഞു, ജർത്രൂദേ പോരെ എൻ്റെ കൂടെ വക്ഷത്തിൽ ചാരി കിടക്കാം. അപ്പോൾ ജർത്രൂദ് യോഹന്നാൻ ശ്ലീഹായോട് ചോദിക്കാൻ തുടങ്ങി, അല്ലയോ വിശുദ്ധ, അങ്ങ് ഈശോയുടെ ഹൃദയത്തിലേക്ക് അന്ന് വക്ഷസിലേക്ക് ചാരിക്കിടന്നില്ലേ? അപ്പോൾ അങ്ങ് അറിഞ്ഞില്ലേ ഈശോയുടെ ഹൃദയത്തിൻ്റെ ആ മിടിപ്പ്, ആ മിടിപ്പിൻ്റെ മാറ്റം, ആ വേദന? അപ്പോൾ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു കൊടുത്തു, അതെത്ര സുന്ദരമായിരുന്നു ആ മിടിപ്പിൻ്റെ ഭാവമാറ്റം, രൂപമാറ്റം, വേദന ഞാൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ടല്ലേ അന്ന് അവസാനം വരെയും ഗാഗുൽത്താ വരെയും കർത്താവിൻ്റെ ഒപ്പം ഞാൻ നിന്നത്.
പ്രിയപ്പെട്ടവരെ, ഇതായിരുന്നു വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ. ഉപേക്ഷിച്ചു പോയില്ല. അവസാനം വരെ ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കാൻ, അമ്മയെ ഏൽപ്പിച്ചു കൊടുക്കാൻ യോഹന്നാൻ ശ്ലീഹ അവിടെ നിന്നിരുന്നു. ഈശോയെ അത്രയും സ്നേഹിച്ചിരുന്നത് കൊണ്ടാണ്, ആ ബോധ്യമുണ്ടായിരുന്നത് കൊണ്ടാണ് വക്ഷസിൽ ചാരിക്കിടക്കാനുള്ള സ്വാതന്ത്ര്യം ഏറ്റെടുത്തത്. അതുപോലെ താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യനോട് ഈശോ പറഞ്ഞു. അത്ര മനോഹരമായിട്ട് യോഹന്നാൻ ശ്ലീഹ സുവിശേഷത്തിൽ നോക്കി ഒരു പ്രാവശ്യം പോലും തൻ്റെ പേര് യോഹന്നാൻ ശ്ലീഹ അവിടെ എഴുതുന്നില്ല. എല്ലായിടത്തും ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ, താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യനോട് ഈശോ പറഞ്ഞു എന്നൊക്കെയാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതി വച്ചിരിക്കുന്നത്. നമുക്കറിയാം, അതുകൊണ്ടൊക്കെ തന്നെ ആകണം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായെ ആ മൂവരിൽ ഒരാളായി കർത്താവ് തിരഞ്ഞെടുത്തത്. മൂവര് പ്രത്യേക സ്ഥലങ്ങളിലേക്ക് ഈശോ ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പ്, ഒരു പ്രത്യേക സംഘത്തെ രൂപീകരിക്കുന്നുണ്ട്. മൂവരുമായി കടന്നു ചെല്ലുന്ന ചില പ്രത്യേക സന്ദർഭങ്ങളുണ്ട്. ഒന്ന്, ജായ്റോസിൻ്റെ മകളെ സുഖപ്പെടുത്താൻ പോയപ്പോൾ, അതുപോലെ ഈശോ രൂപാന്തരീകരണം പ്രാപിച്ചപ്പോൾ, പിന്നെ അതുപോലെ ഗത്സമൻ തോട്ടത്തിൽ ഈശോ രക്തം വാർന്നൊഴുകിയപ്പോൾ മൂവരുമായി കർത്താവ് പോയി. യാക്കോബ്, പത്രോസ്, യോഹന്നാൻ. എന്നാൽ കുരിശുമരണവേളയിൽ ഒരാളെ കർത്താവ് തിരഞ്ഞെടുത്തു. ഒരാളെ മാത്രം പിന്തുടരുവാൻ കർത്താവ് അനുവദിച്ചു. അത് മറ്റാരുമായിരുന്നില്ല, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായിരുന്നു. അത്രമാത്രം തന്നെ അവൻ സ്നേഹിച്ചിരുന്നു, മറ്റുള്ളവർ സ്നേഹിച്ചിരുന്നില്ല എന്നല്ല, മറിച്ച് ഇത് വേറെ ലെവൽ, അത്രയും സ്നേഹമായിരുന്നു. അതുകൊണ്ടാണ് തൻ്റെ വേദനയും മുറിവുമെല്ലാം അവൻ്റെ കണ്ണുകളിലേക്ക്, അവൻ്റെ ഹൃദയത്തിലേക്ക് കർത്താവ് ഒപ്പിക്കൊടുത്തത്. ഒരു പ്രത്യേക തിരഞ്ഞെടുപ്പായിരുന്നു. അതാണ് യോഹന്നാൻ സുവിശേഷം 21-ാം അധ്യായത്തിൽ ആ അവസാനത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ആ അധ്യായം മാത്രം യോഹന്നാനല്ല എഴുതി വെച്ചത്, ശിഷ്യന്മാരാണ്. അതാണ് ആ അധ്യായത്തിൻ്റെ പ്രത്യേകത. 21-ാം അധ്യായം 20 മുതലുള്ള തിരുവചനങ്ങൾ. പത്രോസ് തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പിന്നാലെ വരുന്നത് കണ്ടു. ഇവനാണ് അത്താഴ സമയത്ത് യേശുവിൻ്റെ വക്ഷസിൽ ചാരി കിടന്നുകൊണ്ട്, കർത്താവെ, ആരാണ് നിന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ എന്ന് ചോദിച്ചത്. അവനെ കണ്ടപ്പോൾ പത്രോസ് യേശുവിനോട് ചോദിച്ചു, കർത്താവെ, ഇവൻ്റെ കാര്യമെന്ത്? യേശു പറഞ്ഞു, ഞാൻ വരുന്നത് വരെ ഈവൻ ജീവിച്ചിരിക്കണമെന്നാണ്. അവനെ കണ്ടപ്പോൾ പത്രോസ് യേശുവിനോട് ചോദിച്ചു, കർത്താവ്, ഇവൻ്റെ കാര്യമെന്ത്? യേശു പറഞ്ഞു, ഞാൻ വരുന്നത് വരെ ഇവൻ ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്ത്? നീ എന്നെ അനുഗമിക്കുക. ഈ ഭാഗത്തിന് ഒരു ചെറിയ വ്യാഖ്യാനം കൂടെ, ഒരു ടൈലൻറ്റ് കൂടെ കൊടുക്കുന്നുണ്ട്. ആ ശിഷ്യൻ മരിക്കുകയില്ല എന്ന ഒരു സംസാരം സഹോദരരുടെ ഇടയിൽ പരന്നു. എന്നാൽ അവൻ മരിക്കുകയില്ല എന്നല്ല യേശു പറഞ്ഞത്. പ്രത്യുത ഞാൻ വരുന്നത് വരെ അവൻ ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്ത് എന്നാണ്. പക്ഷേ വാസ്തവത്തിൽ നോക്കിക്കേ, സ്വാഭാവിക മരണം വരിച്ച ഒരേ ഒരു അപ്പസ്തോലൻ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ ആയിരുന്നു.
കർത്താവ് വന്ന് കൂട്ടിക്കൊണ്ടുപോയി. കർത്താവ് വന്ന് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്തത്. നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ യോഹന്നാൻ ശ്ലീഹായുടെ ചരിത്രം ഇപ്രകാരമാണ് സഭാപണ്ഡിതന്മാർ ഒരു ലെജൻഡ് എന്ന രീതിയിൽ പറഞ്ഞു വെക്കുന്നത്. അവസാന കാലഘട്ടമായി യോഹന്നാൻ ശ്ലീഹായ്ക്ക് കണ്ണിന് കാഴ്ച കുറഞ്ഞു, സംസാരിക്കാനൊന്നും അധികം പറ്റുന്നില്ല. പക്ഷെ എല്ലാവർക്കും ഇഷ്ടമാണ്, അത്രയും സ്നേഹമാണ്. യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനങ്ങൾ വായിച്ച് നമുക്കത് മനസ്സിലാകും. കുഞ്ഞുമക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഇതായിരുന്നു വാസ്തവത്തിൽ യോഹന്നാൻ ശ്ലീഹായുടെ അവസാനത്തെ അന്ത്യമൊഴി. കുഞ്ഞുമക്കളെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. അത്രയും കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞത് കൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹായ്ക്ക് അങ്ങനെ അപ്രകാരം പറയാൻ സാധിച്ചത്. അവസാന ദിവസങ്ങളിൽ യോഹന്നാൻ ശ്ലീഹ എല്ലായിടത്തും എടുത്തുകൊണ്ട് പോകും. യോഹന്നാൻ ശ്ലീഹ ഇഷ്ടമാണ് പോകാൻ, ചെല്ലും, വചനം പ്രഘോഷിക്കാൻ പറയും, പിതാവേ ഞങ്ങളോട് എന്തെങ്കിലും പറയണേ. 3 വാക്കുകൾ മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. പോകുന്നിടത്തെല്ലാം, എല്ലാ സമ്മേളനങ്ങളിലും എല്ലാ പ്രാർത്ഥനകളിലും മൂന്നേ മൂന്ന് വാക്ക്: സ്നേഹം, സ്നേഹം, സ്നേഹം. കാരണം യോഹന്നാൻ ശ്ലീഹ കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞു. കർത്താവിനെ സ്നേഹിക്കുവാൻ യോഹന്നാൻ ശ്ലീഹ പഠിച്ചിരുന്നു. അതായിരുന്നു ഈ വിശുദ്ധൻ്റെ പ്രത്യേകത, യോഹന്നാൻ ശ്ലീഹായുടെ പ്രത്യേകത. വത്സല ശിഷ്യനായിരുന്നു യോഹന്നാൻ ശ്ലീഹ. ഉയർന്നു പറക്കുന്ന കഴുകൻ്റെ ചിത്രമാണ് എസെക്കിയേൽ പ്രവചനം 1-ാം അധ്യായത്തിൽ ഈ സുവിശേഷകൻ്റെ വലിയ അടയാളമായിട്ട് കാണിക്കപ്പെടുന്നത്. അതുപോലെ വെളിപാട് പുസ്തകത്തിലും കഴുകൻ, ഉയർന്നു പറക്കുന്ന കഴുകൻ. വെളിപാട് പുസ്തകം 4-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. 4-ാം അധ്യായം 6-ാം വചനം, സിംഹാസനത്തിൻ്റെ മധ്യത്തിലും ചുറ്റിലുമായി 4 ജീവികൾ, അവയ്ക്ക് മുമ്പിലും പിമ്പിലും നിറയെ കണ്ണുകൾ. ഒന്നാമത്തെ ജീവി സിംഹത്തെപ്പോലെ, രണ്ടാമത്തേത് കാളയെപ്പോലെ, മൂന്നാമത്തേതിന് മനുഷ്യൻ്റേത് പോലുള്ള മുഖം, നാലാമത്തേത് പറക്കുന്ന കഴുകനെ പോലെ. ഈ പറക്കുന്ന കഴുകൻ യോഹന്നാൻ സുവിശേഷകൻ്റെ സൂചനയാണെന്ന് സഭാപണ്ഡിതന്മാർ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഉയർന്ന് പറന്ന് കർത്താവിനെ സ്നേഹിച്ച വിശുദ്ധനായിരുന്നു വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ. കഴുകൻ്റെ പ്രത്യേകത അറിയാം. മഴ പെയ്യുമ്പോൾ കഴുകൻ എന്ത് ചെയ്യും? മേഘങ്ങൾക്ക് മീതെ കൂടെ പറക്കും. മഴ പെയ്യുമ്പോൾ മഴ നനയില്ല. അതാണ് പ്രത്യേകത. അപ്പോൾ ചുറ്റുമുള്ളതൊന്നും അസ്വസ്ഥപ്പെടുത്തില്ല. അതായിരുന്നു യോഹന്നാൻ ശ്ലീഹായുടെ പ്രത്യേകത. ആരൊക്കെ എന്തും പറഞ്ഞു കൊള്ളട്ടെ, കർത്താവ് എൻ്റെ കർത്താവ്, അത് മാത്രം മതി. ആരാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എന്ന് നമ്മെ പഠിപ്പിക്കുന്ന ചില വചനഭാഗങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ചില ഭാഗങ്ങൾ നമ്മൾ കണ്ടു, എന്നാലും ഒരിക്കൽ കൂടെ നമുക്ക് ശ്രദ്ധിക്കാം. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 2 മുതലുള്ള തിരുവചനങ്ങൾ മഗ്ദലന മറിയത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൾ ഉടനെ ഓടി ശിമയോൻ പത്രോസിൻ്റെയും യേശു സ്നേഹിച്ചിരുന്ന മറ്റേ ശിഷ്യൻ്റെയും അടുത്തെത്തി പറഞ്ഞു. യോഹന്നാനാണ്, കർത്താവിനെ അവർ കല്ലറയിൽ നിന്ന് മാറ്റിയിരിക്കുന്നു, എന്നാൽ അവനെ അവർ എവിടെ വെച്ചുവെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പത്രോസ് ഉടനെ മറ്റേ ശിഷ്യനോടുകൂടെ കല്ലറയുടെ അടുത്തേക്ക് പോയി.
അവർ ഇരുവരും ഒരുമിച്ചോടി. എന്നാൽ മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ കൂടുതൽ വേഗമോടി ആദ്യം കല്ലറയുടെ അടുത്തെത്തി. കുനിഞ്ഞു നോക്കിയപ്പോൾ കച്ച കിടക്കുന്നത് അവൻ കണ്ടു. എങ്കിലും അവനകത്ത് പ്രവേശിച്ചില്ല. സ്നേഹം കൊണ്ട് ഓട്ടത്തിന് വേഗത കൂടി. അകത്ത് പ്രവേശിക്കാത്തത് അധികാരത്തിന് പ്രാധാന്യം കൊടുത്തിരുന്നത് കൊണ്ടാണ്. വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായം. തിബേരിയാസ് കടൽ തീരത്തേക്ക് നഗരത്തിൽ തുടരാൻ ഈശോ പറഞ്ഞു. അത് കേൾക്കാതെ പത്രോസും 6 ശിഷ്യന്മാരും കൂടെ മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. അവിടെ വെച്ച് വലിയ അത്ഭുതം നടക്കുകയാണ്. തിബേരിയാസ് കടൽ തീരത്ത് അപരിചിതനെ പോലെ കർത്താവ് കടന്നു ചെന്ന് വലതുവശത്ത് വലയിടാൻ ആവശ്യപ്പെടുന്നുണ്ട്. അന്ന് പത്രോസും യോഹന്നാനും യാക്കോബും അന്ത്രയോസും എല്ലാവരുമുണ്ട്, 7 പേരുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം നടന്നു. വലതുവശത്ത് വലയിടാൻ പറഞ്ഞു. ആണ് വചനം പറഞ്ഞു നോക്കി 153ഓളം മത്സ്യം വലയിൽ കൊള്ളാവുന്നതിലും അപ്പുറം മത്സ്യം കിട്ടിയെന്ന വചനം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ യോഹന്നാൻ, ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ, ആ വചനം പറഞ്ഞു വെക്കുന്നു 7-ാം വാക്യം, യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പത്രോസിനോട് പറഞ്ഞു, അത് കർത്താവാണ്, അത് കർത്താവാണ്. കണ്ടോ, യോഹന്നാൻ ശ്ലീഹ തിരിച്ചറിയുകയാണ് കർത്താവാണ് അതെന്ന്. വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായം 23-ാം വാക്യം, ആ വചനഭാഗം നമ്മൾ ധ്യാനിച്ചു. വക്ഷസിൽ ചാരിക്കിടന്ന് ഈശോയോട് ആരാ ഒറ്റിക്കൊടുത്തത്? കണ്ടോ, വക്ഷസിൽ ചാരിക്കിടക്കാനുള്ള ആ സ്നേഹം. ഇതാണ് യോഹന്നാൻ ശ്ലീഹായുടെ പ്രത്യേകത. തല മുഴുവൻ, അതാണ് തലക്കനം എല്ലാം കർത്താവിൻ്റെ മുൻപിലേക്ക്, തല വെട്ടി കർത്താവിൻ്റെ കയ്യിൽ കൊടുക്കുന്ന പോലെയാണ്. വക്ഷസിലേക്ക് ചാരി, എൻ്റെ തമ്പുരാൻ എന്നെ എടുത്തോ, എനിക്കൊന്നും അറിയത്തില്ല, അങ്ങ് ചെയ്യുന്നത് പോലെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ വിശുദ്ധനായിരുന്നു വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ. ഒരു ഓർമ്മ കഥയുണ്ട്, ലെജൻഡാണ്. ഇങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. യോഹന്നാൻ ശ്ലീഹ രക്തസാക്ഷിത്വം വരിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. യോഹന്നാൻ ശ്ലീഹായെ വധിക്കണം, രക്തസാക്ഷിത്വ മകുടം ചൂടിപ്പിക്കണം എന്ന ചിന്തയുമായിട്ട് ചിലർ പിടിച്ചുകൊണ്ട് പോവുകയാണ്. അർത്തെമിസ് എന്ന് പറയുന്ന ഒരു ദേവൻ, ഒരു അന്യദേവൻ, അതിനെ ആരാധിക്കുന്ന വലിയൊരു വിഭാഗം ജനം അവരെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഈശോയാണ് സത്യദൈവം, കർത്താവ് മാത്രമേ ഉള്ളൂ എന്ന് യോഹന്നാൻ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ പിടിച്ചുകൊണ്ടുപോയി. അർത്തെമിസാണ് യഥാർത്ഥ ദേവൻ എന്ന് വാ തുറന്ന് പറയാൻ പറഞ്ഞു. യോഹന്നാൻ പറഞ്ഞു, ഞാൻ പറയില്ല, കർത്താവാണ്, ഈശോയാണ് യഥാർത്ഥ ദൈവം, ഒറ്റ ദൈവമേ ഉള്ളൂ, ഈശോ, jesus, എൻ്റെ കർത്താവ് എന്ന് താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ്റെ നാവിൽ നിന്നും പുറപ്പെട്ടത് കർത്താവ് കേട്ട് കാണും. ആ നിമിഷം അവർ കല്ലുകളെടുത്ത് യോഹന്നാൻ ശ്ലീഹായ്ക്ക് നേരെ എറിഞ്ഞു. എന്നാൽ കല്ലുകളെല്ലാം തിരികെ അവർക്ക് നേരെ പാഞ്ഞു ചെന്ന് വീണു എന്ന് ചരിത്രം. അതിനുശേഷം യോഹന്നാൻ ശ്ലീഹായെ കെട്ടിയിട്ട് വിഷം കുടിക്കാൻ കൊടുക്കുകയാണ്. വിഷപാത്രം യോഹന്നാൻ ശ്ലീഹായ്ക്ക് നേരെ നീട്ടുമ്പോൾ പെട്ടെന്ന് യോഹന്നാൻ ശ്ലീഹ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു എന്നൊരു വചനം പറഞ്ഞു. ആ ഒറ്റ ആശീർവാദം കൊണ്ട് ആ വിഷം ഒരു സർപ്പമായി മാറി അത് പിടിച്ചിരുന്ന മനുഷ്യനെ ആക്രമിച്ചു എന്ന ചരിത്രം. അതിനുശേഷം തിളയ്ക്കുന്ന എണ്ണയിലേക്ക് യോഹന്നാൻ ശ്ലീഹായെ എറിയുകയാണ്. ആ തിളയ്ക്കുന്ന എണ്ണയിൽ സ്നേഹം സ്നേഹം എൻ്റെ കർത്താവിൻ്റെ സ്നേഹം എന്ന വാചകം എന്ന വചനം ഉരുവിട്ടുകൊണ്ടിരുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞു, എണ്ണ വറ്റി. എന്നാലും യോഹന്നാൻ ശ്ലീഹായ്ക്ക് ഒരു പോറൽ പോലും ഏറ്റില്ല. തിരികെ വന്നു, തിരികെ വന്നു. പാത്മോസ് എന്ന ദ്വീപിലേക്ക് കടന്നു ചെന്നു. അവിടെ വെച്ച് വലിയ ദൈവദർശനങ്ങൾ ഉണ്ടാവുകയാണ്. വെളിപാട് പുസ്തകം എഴുതുകയാണ്. യോഹന്നാൻ സുവിശേഷകൻ്റെ പേരിൽ ഏകദേശം 5 രചനകളുണ്ട്. 3 ലേഖനങ്ങൾ, സുവിശേഷം, അതുപോലെ വെളിപാട് പുസ്തകം. അത്രയും ദൈവാനുഭവമുണ്ടായ ഒരു വിശുദ്ധനായിരുന്നു വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ. അതുകൊണ്ട് തന്നെയാണ് സഭാപണ്ഡിതന്മാർ പറന്നുയരുന്ന കഴുകൻ യഥാർത്ഥത്തിൽ യോഹന്നാൻ ശ്ലീഹ തന്നെയായിരുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായോട് വലിയ പ്രാർത്ഥനകൾ തേടേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് തിരുസഭ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായ ബോധ്യം വെളിപ്പെടുത്തലുകളെക്കുറിച്ച് നമുക്കുണ്ടാകണം. അത് യോഹന്നാൻ ശ്ലീഹായ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തത് കർത്താവാണ്. കൃത്യമായ സ്നേഹം, എങ്ങനെയാണ് ഈശോയെ സ്നേഹിക്കേണ്ടത് എന്ന ബോധ്യം ഇന്ന് തിരുസഭയ്ക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് പഠിപ്പിക്കാൻ ഈ വിശുദ്ധനേക്കാളധികമായിട്ട് മറ്റാർക്കും സാധിക്കുകയില്ല. നേരത്തെ നമ്മൾ കേട്ടു, വിശുദ്ധ ജെർത്രൂദിനോട് കർത്താവ് പ്രത്യക്ഷപ്പെട്ട് യോഹന്നാൻ ശ്ലീഹായെ നൽകിക്കൊണ്ട് പറഞ്ഞു, ഇതാ നിന്നെ സംരക്ഷിക്കുവാൻ കൂട്ടുകൂടുവാൻ ഇതാ നിൻ്റെ മുൻപിൽ ഈ വിശുദ്ധനെ ഞാൻ തരുന്നു. അതെ, യോഹന്നാൻ ശ്ലീഹായെ നമ്മുടെ വിശുദ്ധനായിട്ടും സ്വീകരിക്കാൻ നമുക്ക് പറ്റണം. യോഹന്നാൻ ശ്ലീഹ വക്ഷസിലേക്ക് ചാരിക്കിടന്ന് കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞതുപോലെ ആ വിശുദ്ധൻ്റെ മാതൃക തേടി നമുക്കും കർത്താവിൻ്റെ സ്നേഹം പിടിച്ചെടുക്കുവാൻ, ആ സ്നേഹത്തിൽ ഒഴുകി നടക്കുവാൻ സാധിക്കണം. അതായിരുന്നു വിശുദ്ധ യോഹന്നാൻ്റെ പ്രത്യേകത. വാസ്തവത്തിൽ യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനങ്ങളിലും സുവിശേഷത്തിലും വെളിപാടുകളിലുമെല്ലാം കൃത്യമായും വെളിപ്പെടുത്തലുകളാണ് നമുക്ക് കണ്ടെത്താനാവുക. അതോടൊപ്പം യോഹന്നാൻ ശ്ലീഹ ചേർത്ത് വച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. താൻ എങ്ങനെ ഈശോയെ സ്നേഹിക്കുവാൻ ആഗ്രഹിച്ചു എന്ന് യോഹന്നാൻ ശ്ലീഹ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ നിക്കോദേമോസിനെ ഈശോ കാണുന്ന അവസ്ഥയും അതുപോലെ വന്ന് കാണുക, ഈ ഭാഗങ്ങളെല്ലാം കൃത്യമായിട്ടും എനിക്കെങ്ങനെ ഈശോയെ സ്നേഹിക്കണം, സമരിയാക്കാരിയുമായിട്ടുള്ള ആ ഒരു സംഭവം, ഇതെല്ലാം പല കാര്യങ്ങളും യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ മാത്രമേ കണ്ടെത്താൻ പറ്റുകയുള്ളൂ. പ്രത്യേകമായിട്ട് കാല് കഴുകുന്ന ഭാഗം, അങ്ങനെ ഈശോയെ സ്നേഹിക്കണം, അങ്ങനെ വേണം മാതൃകയാകാൻ എന്നൊക്കെ യോഹന്നാൻ ശ്ലീഹ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഒരിക്കൽ വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ്റെ ജീവിതത്തിൽ ഒരു വലിയ സംഭവം ഉണ്ടാവുകയാണ്.
ഒരു ദിവസം അന്തോണീസ് പുണ്യാളൻ്റെ പ്രത്യേകത നമുക്കറിയാം. ഉണ്ണീശോയുമായിട്ട് സംസാരിച്ചിരുന്ന വിശുദ്ധനായിരുന്നു വിശുദ്ധ അന്തോണീസ് പുണ്യവാൻ. ഒരു ദിവസം വിശുദ്ധ അന്തോണീസ് ഉണ്ണീശോയുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സംസാരിച്ചു. സംസാരിച്ച് സന്തോഷത്തിൽ ആറാടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മണിയടിച്ചു. സന്യാസാശ്രമമാണ്. മണിയടിച്ചു കഴിഞ്ഞപ്പോൾ ഒരുമിച്ചിരുന്ന് കൂട്ടക്രമമാണ്, ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുവാനായിട്ട് പോകേണ്ടതായി വന്നു. അപ്പോൾ അന്തോണീസ് പറഞ്ഞു, ഈശോയെ, ഉണ്ണീശോയെ, മണിയടിച്ചു, പോകാറായി, ഞാനൊന്ന് പോയിട്ട് വരാം, എവിടെയും പോകല്ലേ, ഇവിടെ ഇരിക്കണം. അങ്ങനെ അവിടെ ഇരുത്തിയിട്ട് ഈ വിശുദ്ധൻ അങ്ങ് പോവുകയാണ്. പോയി കുറേ കഴിഞ്ഞ് മടങ്ങി വന്നു. മടങ്ങി വന്നപ്പോൾ കുഞ്ഞായിരുന്ന ഉണ്ണീശോ തടിച്ചിരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഉണ്ണീശോയോട് ചോദിക്കുകയാണ് യോഹന്നാൻ ശ്ലീഹ, അല്ലേ ഉണ്ണീശോ, ഇതെന്നെ പറ്റി പെട്ടെന്ന് തടിച്ചിരിക്കുന്നത്? അപ്പോൾ ഉണ്ണീശോ പറഞ്ഞ് കൊടുക്കുകയാണ്, നിൻ്റെ ഉള്ളിലെ സ്നേഹം കണ്ട് എൻ്റെ ഹൃദയം നിറഞ്ഞു, അങ്ങനെ എൻ്റെ ശരീരത്തിൻ്റെ വണ്ണം കൂടിയതാണെന്ന്. പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ ശ്ലീഹായുടെ സ്നേഹം യഥാർത്ഥത്തിൽ ഇപ്രകാരമായിരുന്നു. കർത്താവാണ് യഥാർത്ഥത്തിൽ വികസിച്ചു കൊണ്ടിരുന്നത്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ വാസ്തവത്തിൽ തിരുസഭയെ ഓർമ്മിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വിശുദ്ധ കുർബാന. രണ്ട്, പരിശുദ്ധ അമ്മ. ഇത് രണ്ടും യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പ്രത്യേകമായിട്ട് എടുത്ത് ഉയർത്തി കാട്ടപ്പെടുന്നുണ്ട്. പ്രത്യേകമായിട്ട് 6-ാം അധ്യായത്തിൽ അപ്പത്തെക്കുറിച്ച് ഏറ്റവും മനോഹരമായിട്ട് വിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ചിരിക്കുന്ന വിശുദ്ധ സുവിശേഷകൻ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായാണ്. അതുപോലെ ഏറ്റവും മനോഹരമായിട്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്നത് യോഹന്നാൻ ശ്ലീഹായാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടെത്തുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇത് തിരുസഭയോട് യോഹന്നാൻ ശ്ലീഹ ഓരോ ദിവസവും ആവശ്യപ്പെടുന്നുണ്ട്. ഒന്ന്, വിശുദ്ധ കുർബാന. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ അപ്പത്തെക്കുറിച്ച് പഠിപ്പിച്ച് ഏറ്റവും മനോഹരമായിട്ട് വിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കുന്നത് കഴുകനെ പോലെ ഉയർന്ന് പറന്ന് കർത്താവിനെ സ്നേഹിച്ച ഈ വിശുദ്ധനാണ്. അതുപോലെ പരിശുദ്ധ അമ്മയെക്കുറിച്ച് 2-ാം അധ്യായത്തിൽ കാനായിലെ കല്യാണം വരുന്നത്. അതുപോലെ ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെ സ്വീകരിച്ച യോഹന്നാൻ ശ്ലീഹായാണ്. ഇതാ നിൻ്റെ മകൻ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് കൈകളിലേക്ക് സമർപ്പിക്കപ്പെട്ട യോഹന്നാൻ ശ്ലീഹ അമ്മയെക്കുറിച്ചും പഠിപ്പിച്ചു തരുന്നു. ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധ ഡോൺ ബോസ്കോയ്ക്ക് ഒരിക്കലൊരു ദർശനമുണ്ടായി. ഒരു വലിയ കപ്പൽ, ആ കപ്പലിനകത്ത് മാർപ്പാപ്പ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാസമുദ്രമാണ്. ആ സമുദ്രത്തിൽ ഇങ്ങനെ ഈ കപ്പൽ പോകുമ്പോൾ ചുറ്റും നിന്ന് ചെറിയ ചില കപ്പലുകൾ വന്ന് ഈ കപ്പലിനെയും മാർപ്പാപ്പയെയും ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. മാർപ്പാപ്പ നിലവിളിക്കാൻ തുടങ്ങി. പെട്ടെന്ന് സമുദ്രത്തിനകത്ത് നിന്നും രണ്ട് സ്തംഭങ്ങൾ മുകളിലേക്ക് ഉയർന്നു വരികയാണ്. ഒരു സ്തംഭത്തിൽ പരിശുദ്ധ അമ്മ, മറ്റൊരു സ്തംഭത്തിൽ വിശുദ്ധ കുർബാന. ഈ രണ്ട് സ്തംഭങ്ങളും നേതൃസ്തംഭങ്ങൾ തന്നെയാണ്. തിരുസഭ മുന്നോട്ട് പോകണമെങ്കിൽ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ പഠിപ്പിക്കുന്നതും ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, വിശുദ്ധ കുർബാനയെ ചേർത്ത് പിടിക്കുക. രണ്ട്, ഏറ്റവും പ്രത്യേകമായിട്ട് അമ്മയോട് ചേർന്നിരിക്കുക. ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ തന്ന അമ്മയോട് ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ യഥാർത്ഥ കർത്താവിനെ സ്നേഹിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹയ്ക്ക് അറിയാം, അമ്മയുണ്ടെങ്കിൽ ഈശോയുണ്ട്. അതുകൊണ്ടാണ് അമ്മയെ ആ നിമിഷം ഭവനത്തിൽ സ്വീകരിച്ചു, ഹൃദയമാകുന്ന ഭവനത്തിൽ അമ്മയായി സ്വീകരിച്ചു യോഹന്നാൻ ശ്ലീഹ. ഈ വിശുദ്ധൻ്റെ മാതൃക നമുക്കും തേടാം. ഈശോയെ സ്വീകരിക്കാം, അമ്മയെ സ്വീകരിക്കാം, വിശുദ്ധ കുർബാനയെ സ്നേഹിക്കാം. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വക്ഷസ്സിൽ ചാരി കിടക്കാം. എല്ലാം സമർപ്പിച്ച് കർത്താവിൻ്റെ ചങ്കോട് ചേർന്ന് ആ ചങ്കിൻ്റെ മിടിപ്പറിയാൻ പറ്റണം. എങ്കിലെനിക്ക് പാപം ചെയ്യാൻ പറ്റില്ല. കാരണം ആ മിടിപ്പിൽ ആ വേദനയുണ്ട്, ആ മിടിപ്പിൽ ആ സമർപ്പണമുണ്ട്. എനിക്ക് വേണ്ടി മുറിവേറ്റ കർത്താവിൻ്റെ സമർപ്പണം. നമുക്കും പ്രാർത്ഥിക്കാം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായെ ഈശോയുടെ വക്ഷത്തിൽ ചാരിക്കിടന്ന് അവിടുത്തെ സ്നേഹം നുകരുവാൻ ഞങ്ങളെയും പ്രാപ്തരാക്കണമേ എന്ന്. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഏറ്റവും മനോഹരമായ വചനങ്ങളിലൊന്ന് യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായം 35-ാം വാക്യം. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. കർത്താവിനെ സ്നേഹിച്ചാൽ അപരനെ സ്നേഹിക്കാതിരിക്കാൻ സാധിക്കില്ല. യോഹന്നാൻ്റെ സുവിശേഷത്തിലും ലേഖനങ്ങളിലുമെല്ലാം കുഞ്ഞുമക്കളെ സ്നേഹിക്കുവിൻ, പരസ്പരം സ്നേഹിക്കുവിൻ. അന്ത്യമൊഴിയും ഇത് തന്നെയായിരുന്നു, കുഞ്ഞുമക്കളെ പരസ്പരം നിങ്ങൾ സ്നേഹിക്കുവിൻ. ആമേൻ.